സർക്കാർ ദേവസ്വം ബോർഡ് നിയമനങ്ങളിൽ കളരിപ്പണിക്കർ സമുദായത്തിന് അർഹമായ സംവരണം നൽകണമെന്ന് കേരള കളരിപ്പണിക്കർ സംഘം ചിറ്റൂർ മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പനയൂർ അത്തിക്കോട് ശിശുവിഹാർ ഹാളിൽ നടത്തിയ കൺവെൻഷൻ സംഘം സംസ്ഥാന പ്രസിഡന്റ് കെ സി എസ് രാമപ്പണിക്കർ ഉദ്ഘാടനം ചെയ്തു. ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അംഗങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. കൺവെൻഷനോടനുബന്ധിച്ച് കുടുംബസംഗമവും സംഘടിപ്പിച്ചു.
ഇവിടെ കേരളത്തിലെ ഔദ്യോഗിക കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു പക്ഷഭേദപരമായിട്ടുള്ള നീക്കങ്ങളും നിയമനങ്ങളുമാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായി ഈ കഴിഞ്ഞ എട്ടാം തീയതി കേരള വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു പ്രഖ്യാപനം, എയ്ഡഡ് സ്കൂളുകളിലെ അപ്പോയിൻമെൻറ്റിന് കൺവെർട്ടഡ് ക്രിസ്ത്യനും മുസ്ലിം ഒഴിച്ചുള്ള ബാക്കി എല്ലാവർക്കും ടി ടെക് പാസ്സായിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഔദ്യോഗികത്തിന് ഉദ്യോഗ സ്ഥാനത്തിന് അർഹരായിരിക്കുള്ളൂ. അപ്പം നമ്മളിത് പറയുന്ന സമയത്ത് പെട്ടെന്നവർ ആരോടും അറിയിക്കാതെ തന്നെയാണ്, ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും വിധേയമാകാതെയാണ് ഇങ്ങനെയുള്ളൊരു തീരുമാനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറയുമ്പോൾ നമ്മൾക്കിതിൽ കുണ്ഠിതങ്ങളുണ്ട്, നമ്മളിതിൽ പ്രതിഷേധിക്കണം. ആ പ്രതിഷേധങ്ങളിലെല്ലാം തന്നെ മറ്റൊരുപാട് ഗവൺമെൻറ് തലത്തിലുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിക്കാണ് കേരളത്തെ മൂന്ന് മേഖലകളാക്കി മാറ്റിക്കൊണ്ട് ഓരോ മേഖലകളിലുള്ള കളക്ട്രേറ്റിലും ധർണ വേണമെന്നുള്ള ഒരു ഉദ്ദേശം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഹതഭാഗ്യമെന്ന് പറയട്ടെ, വയനാട്ടിലെ നമ്മളുടെ സഹോദരങ്ങളുടേതായിട്ടുള്ള ദാരുണ അന്ത്യത്തിൽ ഞങ്ങളും പങ്കുകൊണ്ടുചേർന്ന് ആ വയനാട്ടിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആശ്രിതർക്കും എല്ലാവർക്കും തന്നെ നമ്മളും അടുത്ത് തന്നെ ഒരു ധനസഹായം എത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും നിങ്ങളെ അറിയിക്കുന്നതിൽ ഞാൻ സന്തുഷ്ടനാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ സി മോഹനൻ അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി കെ വി ഉദയകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുതിർന്ന അംഗങ്ങളെ കുടുംബസംഗമത്തിൽ ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജേന്ദ്രൻ കളരിക്കൽ, ജില്ലാ പ്രസിഡന്റ് കെ പി പ്രഭാകർ പണിക്കർ, ജില്ലാ സെക്രട്ടറി കെ സി ഗിരീഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സേതുമാധവ പണിക്കർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ശിവനന്ദൻ എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two ജേതാക്കൾക്ക് അവാർഡ് ദാനവും എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. U T V news, Palakkad.